പൊന്നോ, നേരം കൊറേ ആയി. ഉമ്മച്ചി ചീത്ത പറയ. എപ്പ പോന്നാ നമ്മള്?
അങ്ങനെ പോരാൻ പറ്റുമോ? ഓള് വിടണ്ട ഇനി.
ഹുസൈൻ ഒന്ന് പണി ചെയ്യുന്നോ?
ഉണ്ടായിരുന്നാണ് മുജീബേ. എന്താടാ അവനാന്റെ മില്ലിൽ തന്നെ അവനെ പണിയെടുക്കേണ്ട അവസ്ഥ വന്നല്ലേ എനിക്ക്. ആ ചന്ദ്രൻ ഉണ്ടല്ലോ, എന്റെ പൈസ പറ്റിച്ചാണ്ട് ഇപ്പൊ നാട്ടിൽ പ്രമാണിയായിട്ട് നടക്കുക. ഏഹ് അത് വാങ്ങിത്തരാൻ ഒരാളില്ലടാ. ഇജ്ജൊക്കെ വന്നപ്പോ ചോദിച്ചു, എടാ റഹീം അടുത്ത് നീ വരണല്ലേ വരുന്നുണ്ട് എനിക്ക്.
റഹീം ഇപ്പൊ രണ്ടു ദിവസം മുന്നേ എനിക്ക് വിളിച്ചിരുന്നു. വരണുണ്ട്, ആളെ വെച്ച നാൾക്കൊക്കെ ആയിട്ട് ഇങ്ങനെ വരും. ഏ ഓപ്പ ആറ് മാസമല്ലേ ഇപ്പൊ പോയിട്ട്. ഏ ഓപ്പ അവിടെ കച്ചവടവും കാര്യങ്ങളൊക്കെ പാടി വേറെ കടയൊക്കെ ഇട്ട് കണ്ടേ അവിടെ സെറ്റപ്പ് ആയിക്കാണ്ടേ അവിടെ ഇങ്ങനെ ആറ് മാസം ഇങ്ങനെ നിന്നിക്കാണ്ട് പോരല്ല ആളിപ്പോ.
എടാ ഇജ്ജൊക്കെ ഓനെ കൂട്ടി വന്നിട്ടേ ഓൻ വരുമ്പോ ഒന്ന് തീരുമാനമാക്കിട്ടോ. ഏഹ്
അല്ല, അത് നമ്മളെന്താ വെച്ചാൽ ഓൻ വേണതിനെ. പക്ഷെ റഹീമോടെ ലാസ്റ്റ് പോകുമ്പോ ചന്ദ്രമോടെ എത്തിയിട്ടില്ല, നാട്ടിലെത്തിയിട്ടില്ലല്ലോ സേന. യാതൊരു റഹീം വരട്ടെ, വന്നിട്ട് നമുക്ക് റഹീമിനും കൂട്ടിക്കാണ്ടേ സംസാരിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണോ അതിൻ്റെയൊക്കെ. അല്ല ഞാൻ പറ്റൂല്ലോ, ഓ മാത്രം ഒരു വളവനായിട്ട് നടക്കാനൊന്നും പറ്റൂല.
എടാ ഞാൻ ഈ മില്ലിൽ പണിയെടുത്ത് എന്താവാനാടാ?
ആ മുജീബാക്ക,
ആ മിന്നും പൊന്നൊക്കെ ഇടുന്ന വരണോ?
മുജീബാക്ക, അവളെ ചങ്ങാഴ്ചന്റെ ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിന്, അതിന് പോയി വരികയാണ് ഞങ്ങള്. പിന്നെ ഇപ്പച്ചി വരുന്നുണ്ട്, നിങ്ങൾക്ക് അങ്ങനെ വിളിച്ചീന അപ്പച്ചി?
അത് പിന്നെ എനിക്ക് വിളിച്ചിരുന്നു പച്ചി വരണ്ട കാര്യം പറഞ്ഞേ. പിന്നെ നിങ്ങൾ രണ്ടാളിപ്പോ ഊട്ടി തന്നെയല്ലേ പഠിക്കണേ?
ആ, ഞങ്ങൾ ഊട്ടി തന്നെയാണ് പഠിക്കണത്. ഉപ്പച്ചി വരുന്നുണ്ട് ഉറപ്പ് വന്നതാ. ഒരാഴ്ച കൂടി ഉണ്ടാവുള്ളൂ.
എത്ര പിന്നോ പെരിയിലൊക്കെ ഇവരെല്ലാവർക്കും ഉമ്മാക്കൊക്കെ സുഖം തന്നെയല്ലേ? മച്ചീനോട് പറഞ്ഞാണ്ടേ മുജീബാക്ക അവിടെ വരുന്നുണ്ട് എന്ന് പറഞ്ഞാണ്ടേ കേട്ടോ. ഞങ്ങൾ പോട്ടെ.
നാളെ പണി ഇപ്പൊ എവിടെയാന്നിപ്പോ പിന്നെ എ ഡി എസ് പറഞ്ഞില്ലല്ലോ നമ്മളോട്. നമ്മള് ബിന്ദു വിളിക്കാന്ന് പറഞ്ഞേക്കണു. അപ്പൊ നമുക്ക് നാളെ എവിടെ പണിച്ചാ അതിനനുസരിച്ച് പോവാ.
ആ
ഓള് വിളിക്കുമ്പോഴേ നമുക്ക് അതിനനുസരിച്ച് ചെയ്യാം. അല്ല സുബൈദ, അന്റെ പുതിയാപ്പിള ആചാര്യ ഇപ്പൊ അടുത്തെങ്ങാനും വരുന്നുണ്ടോ?
ആവോ, ഇച്ചെങ്ങനെ അറിയാ ചേച്ചിയെ? വരുന്നുണ്ടോ പോണ്ടോ എനിക്കറിയാം, ഞാൻ ഒന്നും അറിയില്ല.
ആചാര്യ വരുമ്പോഴൊക്കെ എന്നെ വിളിക്കലില്ലേ? അന്റെ വാശിയൊന്ന് കുറച്ചുകൂടെ. എത്ര കാലച്ചിട്ടാ ഈ ഒറ്റയ്ക്ക് ഇങ്ങനെ നിക്കുക?
മരിച്ചോളാണ് കജ്ജും, മരിച്ചോളം ഇപ്പൊ ഒറ്റക്ക് കജാൻ പറ്റുള്ള ഒരാൾക്ക്. ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ടില്ല ചേച്ചി, ഞാൻ അതിനെ കുറിച്ചൊന്നും നിങ്ങൾ സംസാരിക്കല്ലേ. എനിക്ക് കുറച്ച് സാധനം വാങ്ങാണ്ട്.
വാങ്ങാൻ വിചാരിച്ച് കുട്ടികൾക്ക് വാങ്ങണം കുറച്ച് മിഠായി എന്തെങ്കിലുമൊക്കെ.
ഉപ്പാന്റെ കുട്ടിക്ക് നമ്മളെ കുഞ്ഞിപ്പാന്റെ പീടിന്നേ എത്താ വേണ്ടി ഇജ്ജ് പറഞ്ഞോണ്ടി, ഞാൻ വാങ്ങിത്തരണ്ടേ ട്ടാ. മുട്ടായൊക്കെ ഉണ്ടല്ലോ അവിടെ ട്ടാ. ബാ.
ആ കുഞ്ഞിപ്പാ, കുറച്ച് സാധനങ്ങൾ വേണല്ലടാ. ആ അതൊക്കണോ കീസ് ബ്രെഡ് വേണ്ടടി.
ആ.
ആ ഇനി എന്താ എനിക്ക് വേണ്ടി പറഞ്ഞ? നുറുക്കാണോ ഇത്? നല്ല രസമുണ്ടാ, പച്ചപ്പാണ്.
ആ ആ ആ.
ഈ പീടിയിൽ നല്ല നല്ല സാധനങ്ങളൊക്കെ ഉണ്ടേ. എന്ത് ചെയ്താണ്ടോ ഇത് വാങ്ങണ്ടേ കേക്ക്?
ആ.
ആ ചേച്ചി അവിടെ ഇരുന്നോ, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം. ബിസ്ക്കറ്റ് വേണമെങ്കിൽ ഫിഫ്റ്റി ഫിഫ്റ്റി ബിസ്ക്കറ്റ് ആണ്. എത്ര വേണം? മൂന്നെണ്ണം ആയിക്കോട്ടെ അല്ലേ? രണ്ട്. ആ ഇനി എത്തിയ വേണ്ടടി കുഞ്ഞിപ്പാ, ഇത് എഴുതിക്കളട്ടോ. ഒരു ബ്രെഡ്, ഒരു അച്ചപ്പ, ഒരു കേക്ക്, മൂന്ന് ഫിഫ്റ്റി ഫിഫ്റ്റിന്റെ ബിസ്ക്കറ്റും. ആ എഴുതിക്കളട്ടോ.
കൂട്ടാനടക്കട്ടെ കുഞ്ഞിക്കോയ, അന്റെ കുറച്ച് പൈസ അവിടെ തരാണ്ടല്ലോ.
അതൊക്കെ ഞാനാണ് തരും. ഞാൻ എവിടേക്കും പോണൊന്നും ചെല്ലോ. കായ് വണ്ട് വരാണ്ട് ചങ്ങായി. എന്താണ് ഇത് പോന്ന നമ്മളെ
ഇപ്പച്ചിയാ അമ്മായി.
റോട്ട് കൂടി അങ്ങനെ പലരും പോകും. ഇവിടെ പോന്നാ അമ്മായി.
അല്ല മാത്തച്ചാ, എന്തൊക്കെയുണ്ട് വർത്താനം? വളരെ ചാടിയോ? പിന്നെ അല്ല മുതലാളി നാട്ടിലുണ്ടപ്പോ? ഏ ആ പഴയ ഒരു ദമ്മൊന്നുമില്ലല്ലോ, എന്ത് പറ്റി എനക്ക്? ഏ
ഞമ്മളെ മുതലാളി വരും പോവുക ചെയ്യും. ഒരു ബിസിനസ്സുകാരല്ലേ. നിങ്ങൾക്ക് നമ്മളെ മുതലാളി കൊണ്ട് എന്തെങ്കിലും ആവശ്യമുണ്ടോ?
ആ ഞാൻ വെറുതെ ചോദിച്ചു എന്നുള്ളൂ. ഞാനും റഹീമാജിയൊക്കെ ഉണ്ടല്ലോ ഇപ്പൊ ഈ നാട്ടിലെ കാര്യപ്പെട്ട ആൾക്കാരാ. എന്നാ അറിയില്ല ആൾക്കില്ലേ?
ഉം എന്നപ്പോ നിങ്ങൾ കാര്യപ്പെട്ട ആളായി?
മാത്തച്ചാ, അന്റെ മുതലാളി റഹീമാജീന്റെ പെണ്ണുങ്ങളല്ലേ ഇപ്പാ പോയത്? ഓള് പെണ്ണുങ്ങൾ തന്നെ അല്ലേ ഇപ്പൊ? ഇപ്പൊ എന്തൊക്കെ പരിപാടി? തൊഴിലുറപ്പാ ഒരു കൈക്കോട്ടുണ്ടൊക്കെ അല്ല, മറ്റേ ഇതൊക്കെ ഉണ്ടല്ലോ, അരിവാക്കൊക്കെ ഉണ്ടല്ലോ കഴിച്ചാല് ആ ഹോട്ടലാണ് ഈ കാര്യം പണിയില്ല.
ഞമ്മളെ മുതലാളിന്റെ പെണ്ണുങ്ങൾ തന്നെയാണ് അത്, സുബൈദാത്ത. നിങ്ങൾക്കിപ്പോ എന്തേ?
അതെ, ഞമ്മക്കൊന്നും ഉണ്ടായിട്ടല്ല. ഈ നാട്ടിലെ കാര്യം മുഴുവൻ തീരുമാനമാക്കി നടക്കുന്ന ആളാണല്ലോ നമ്മളെ റീമാജി. ഇപ്പൊ മൂപ്പരെ പെണ്ണുങ്ങളെ കാര്യം കണ്ടിട്ട് അതൊക്കെ ഒരു തീർപ്പാക്കണമെങ്കിൽ മൂപ്പരെ കൊണ്ട് കഴിയൂല്ലെങ്കിൽ നമ്മോട് പറഞ്ഞാൽ മതി. നമ്മളിവിടെ ഉണ്ടല്ലോ, മൂപ്പരെല്ലാ കാര്യം തീരുമാനമാക്കി നടക്കുന്ന ആളാണല്ലോ. ഇത് ചിലപ്പോ കഴിയൂലൈക്കാരം. ഇപ്പൊ നമ്മളൊക്കെയാണ് ഇവിടുത്തെ ആൾക്കാർ. ഇതേ
ഔ, ഇജ്ജ് എന്നൊരു പൈസക്കാരനായത്. ഇജ്ജാ പാവ ഹുസൈനാക്കാനെ പറ്റിച്ചേക്കാണ്ട് ഒരു പൈസക്കാരനായി. ഇജ്ജ് എന്റെ ആ കാര്യമൊന്നും എന്നോട് പറയണ്ട ജി.
ഒരു മാത്തച്ഛൻ.
പോരെ.
പൊന്നോ സുബൈദ കുഞ്ഞാമ്മ അതാ വരുന്നേ.
ഇങ്ങോട്ട് പോന്ന അല്ലെങ്കിലേ സമയമില്ല, ഉമ്മക്ക് അല്ലെങ്കിലേ ഇഷ്ടല്ല.
ചേച്ചി എന്റെ കുട്ടികളാണല്ലോ വരുന്നത്, പൊന്നും മിന്നും. കുഞ്ഞാമ്മാന്റെ കുട്ടികളെ എവിടുന്നാ വരുന്നത്?
ഞങ്ങളവളെ ചങ്ങാഴ്ചന്റെ കൂടിന്ന് വരികയാണ്.
കുഞ്ഞാമ്മാന്റെ കുട്ടികൾക്ക് സുഖല്ലേ? ഏഹ് ചേച്ചി ആ മുട്ടായിയാണ് കാട്ടിക്കാണ് എന്റെ കുട്ടികൾക്കൊന്ന് കൊടുക്കണം. നിങ്ങൾ കടന്ന് വാങ്ങി തരണ്ട്, തിന്നോളിട്ടാ.
പിന്നെ ഇജ്ജോണ്ട് പോന്നാ കൊറേ നേരായി.
താത്ത, കുട്ടികൾ എങ്ങോട്ടാ താത്ത പോയേക്കുന്നത്? ഇതുവരെ എത്തിയിട്ടില്ലല്ലോ, എങ്ങോട്ടാ പോയേക്കുന്നത്?
അതന്നെ റംല ഞാൻ നോക്കിയിരിക്കണത്. ഓരോ എങ്ങോട്ടോ പരിപാടിക്ക് പോയതാണ്. ഓരാണെങ്കി പോയി കഴിഞ്ഞാ കണ്ട കാക്കനോടും പൂച്ചനോടും വർത്താനം പറഞ്ഞിട്ടേ പോരുള്ളൂ. എത്ര നേരായി പോയിട്ട് ഞാൻ അങ്ങനെ കുറെ നേരമായി ഓരോ നോക്കിയോണ്ടിരിക്ക.
താത്ത, എന്നാ നമ്മ രാത്രിത്തേക്ക് എന്താ ഭക്ഷണം ഉണ്ടാക്കാ?
കുട്ടികള് വരട്ടെ, എന്നിട്ട് ഓരോട് ചോദിച്ചിട്ടുണ്ടാക്കാം. ആ ഇതാ വരുന്നു രണ്ടും. കൊറേ നേരമായല്ലോ പോയിട്ട്.
ആ,
ഉമ്മച്ചിയെ,
അല്ല പൊന്നു പൊന്നോ, നിങ്ങൾ പോയിട്ട് എത്ര നേരായി? ഏ കഴിഞ്ഞു കഴിഞ്ഞു രണ്ടാളെ നടത്താൻ കഴിഞ്ഞു. പോയിട്ട് നിങ്ങൾ എത്ര നേരായി? ഇപ്പച്ചി വരുന്നുണ്ട്. നിങ്ങൾ ഈ നടത്തൊക്കെ ഇന്നത്തോടെ നിർത്തിക്കോളി. ഇതൊക്കെ നല്ലത് നിങ്ങൾ ഹോസ്റ്റലിൽ പോണതാണ്. ഇതെന്താ ഇത് എത്ര നേരായി പോയിട്ട്? ഒരു സമയമൊന്നുമില്ലേ കേറി വരുന്നേന്?
ഈ പൊന്നും കൊണ്ട് പോരണ്ട ഉമ്മച്ചിയെ.
അതൊന്നല്ല മെച്ചി, ഇവളീ സുബൈദ കുഞ്ഞമ്മാനെ കണ്ടാണ്ട് വർത്താനം പറഞ്ഞോണ്ട് പിന്നെ പോരാത്തിന് മുട്ടായി വാങ്ങി.
നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ സുബൈദ കുഞ്ഞമ്മാനെ കാണാൻ നിൽക്കരുതേന്ന്? പിന്നെ എന്തിനാ നിങ്ങൾ കാണാൻ നിന്നത്, വർത്താനം പറയാൻ നിന്നതും? രണ്ടാൾക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല.
അതൊന്നുമില്ല അമ്മ, പാവല്ലേ കുഞ്ഞാമ്മ, കണ്ടപ്പോ ഒന്ന് വർത്താനം പറഞ്ഞെന്നുള്ളൂ.
പാവം ഓളല്ലേ പാവം. ഓളങ്ങക്കേ തികച്ച അറിയില്ല. അറിയാഞ്ഞിട്ടാണ് നിങ്ങൾ ഈ വർത്താനം പറയണത്. ഒരു പാവം അത്ര ഓള്.
ആരും ഇല്ല താത്ത, അത് കുട്ടികളല്ലേ. വാ മക്കളെ.
ചന്ദ്ര, ജയ് വലിയ ആളായിന്ന് കരുതണം കേട്ടോ. പറ്റിച്ച കായായിട്ടേ എത്ര കാലം ഇങ്ങനെ നടക്കുന്ന അറിയാലോ. പക്ഷെ ഒരാൾ മുകളിലുണ്ട് കേട്ടോ.
പടച്ചോപ്പ ഈ ചന്ദ്രന്റെ കൂടെ എന്നുള്ളത് ആ ചെങ്ങായിക്ക് അറിയോ?
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. ഇരിക്കി.
ഏ ഞാൻ എന്നാ റഹീം എത്തിക്കണു എഴുതിക്കുക. അപ്പൊ ഇജ്ജ് കമ്പനിയിൽ നിന്ന് എപ്പോഴാ പോന്നിന്നു? ഇജ്ജ് പോയിട്ടില്ലേ?
കമ്പനിയിൽ ഞാൻ ഒരു ഒമ്പത് മണിയാകുമ്പോൾ പോന്നു. പിന്നെ അവിടെ ലത്തീഫ് മറ്റൊക്കെ ഉണ്ടല്ലോ. പിന്നെ അലിയാക്കഞ്ഞോട് പറഞ്ഞു എയർപോർട്ടിലേക്ക് വരണ്ടെന്ന് പറഞ്ഞു. അത് പിന്നെ ഞാൻ പോയത്. പിന്നെ മാത്തച്ഛന് വണ്ടിയിട്ട് ചെന്നോളാന്ന് പറഞ്ഞു.
ആ മുജിബാക്ക നിങ്ങൾ എപ്പഴാ വന്നു? കാക്കു എത്തേണ്ട നേരൊക്കെ ആയിക്കോളൂ, ഇതുവരെ എത്തിയിട്ടില്ല. നിങ്ങൾ എങ്ങനെ ഇരിക്കും? ഞാൻ റംലാനോട് വെള്ളെടുക്കാൻ പറയാം.
ആ, അവൻ വരും. പിന്നെ വെള്ളം വേണ്ടേ? ഞാൻ അവിടുന്ന് ചായ കുടിച്ച് കാണി വരിക, വെള്ളമൊന്നും വേണ്ട.
എന്നാ ഉപ്പച്ചിയേ.
ആ പൊന്നോ മിന്നോ,
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ഇജ്ജ് ഉണ്ടായിരുന്നല്ലേ?
ഒക്കെ സുഖല്ലേ?
ആ അൽഹംദുലില്ലാ. സമീറ എന്തൊക്കെ ഉണ്ടടാ? സീനത്തെ മാതച്ചാ ആ പെട്ടി ഇറങ്ങിക്കോ കേട്ടോ. പൊന്നും മിന്നൊക്കെ വലുതായിക്കണല്ലോ കൊറേ. ഞാൻ ഓരോരോ വരവിലും പോയി വലിയ കുട്ടികളായിക്കുള്ള സീനത്തെ കെട്ടിച്ചാനായി രണ്ടാളെയും അല്ലേ?
പിന്നെ ഓരൊക്കെ ഇപ്പൊ കിള്ള കുട്ടികളെ നിങ്ങളെ വിചാരം, ഓരൊക്കെ കെട്ടിച്ചാനായി. ഞങ്ങളിങ്ങനെ നടന്നോളി.
ആ എന്നിട്ട് എന്തൊക്കെയുണ്ട് മുജീബേ കമ്പനിയിലെ കാര്യങ്ങളൊക്കെ? സമീർ കമ്പനിക്ക് പോകലില്ലേ?
ആ റഹീമേ, ഞാൻ എപ്പോഴെങ്കിലൊക്കെ പോകലുള്ളൂ. എൻ്റെ മോൻ സിബും എൻ്റെ അളയാനും കൂടിയാണ് ഇപ്പോൾ നോക്കി നടത്തല്ലേ. ഞാൻ എപ്പോഴേലൊക്കെ ഇങ്ങനെ മേൽനോട്ടത്തിലൊക്കെ ഇങ്ങനെ പോയി വരും. അത് മതിയല്ലോ.
ആ ശരി. ആ
ഇനിയിപ്പൊ ഇങ്ങനെ പഴയമായിരിക്കും ഇങ്ങനെ ആ പോക്കും വരവൊന്നും ഇനി നടക്കൂലല്ലോ.
ഉം
പ്രായമൊക്കെ ഇപ്പൊ കുറെ ആയല്ലോ. ഏ പിന്നെന്തൊക്കെയാ അവിടെ ചൂടാ തണുപ്പെന്താ?
ആ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, നല്ല കാലാവസ്ഥ തന്നെയാണ് അവിടെ.
ആണ് കൊറേ നേരമല്ലോ ബാഗ് തോളിലിട്ട് വർത്താനം പറയണ.
എന്നൊക്കെ ഒരു സാധനം എടുത്താ എന്നാ തച്ചാ. എന്താ നിങ്ങളെ പഠിപ്പിന്റെ കാര്യങ്ങളൊക്കെ?
വരിയേ, നീ ചായ അടിച്ചിട്ട് വർത്താനം പറയാ. റംല അവിടെ ചായ എടുത്ത് വെച്ചു വരി.
അല്ലേ, എനിക്ക് മുജീബിന്റെ സ്ഥലം വരെ പോവാണ്ട്. ഞങ്ങള് ഞാൻ കുറച്ച് കഴിഞ്ഞ് വരാം കേട്ടാ. മുജീബേ ഞാൻ വരാം.
എവിടുക്കമ്മ അപ്പ പോണത്?
എവിടക്കാവും, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട.
മുജീബേ, സുബൈദാന്റെ വർത്താനം എന്താ? ഇജ്ജ് കാണലില്ല ഓളെ? ഫോൺ വിളിച്ചാലാണെങ്കിൽ ഓള് കൂടുതൽ സംസാരിക്കൂല, വേണം കട്ടാക്കും ചെയ്യും. എന്താ ഓളെ അവസ്ഥ?
ഓളെ കാണലൊക്കെ ഉണ്ട്. പിന്നെന്താ വെച്ചാലേ ഓളെ കാര്യം ആലോചിച്ചിട്ടുണ്ടെങ്കിലേ ബുദ്ധിമുട്ട് തന്നെയാണടാ. ആ കുഞ്ഞിക്കോയ തിരിഞ്ഞു നോക്കലില്ല എന്നൊക്കെയാണ് ഞാൻ കേട്ടത്. ഏ ഓനിപ്പോ ഓളെ ആ പെരയും പറമ്പൊക്കെ വിറ്റിക്കാണ്ടേ ഓക്കൂടെ ചെറിയൊരു പെരയും എന്തൊക്കെയാ വാങ്ങിച്ചു കൊടുത്തിക്കാണ്ട് ഓൻ മെല്ലെ തടിയൊപ്പിക്കണു.
എല്ലാരും ബാധ്യത കൊണ്ട് ഒഴിവാക്കി പറഞ്ഞാ മതിയല്ലോ.
അതൊക്കെ തന്നെയാണ്, ആരും ഉണ്ടാവില്ല ലാസ്റ്റ്.
ഇതൊക്കെ കാണാനും കേൾക്കാനും ആവലാച്ചിട്ട് തന്നെ ഞാൻ ഇപ്പൊ ആ ദുബായിൽ ഇങ്ങനെ എന്റെ ആവശ്യം അവിടെ കച്ചവടത്തിന് ഉണ്ടായിട്ടല്ല. പെങ്ങളെ ഒട്ടിയും എളാപ്പാന്റെ അക്കളൊക്കെ അവിടെ ഉണ്ടല്ലോ.
അല്ല, അതെനിക്ക് മനസ്സിലാക്കിയ സംഭവം എന്താ വെച്ചാലേ എനിക്കിപ്പോ ഇത് ഇങ്ങനെ രണ്ടും കൂടി ഇപ്പൊ ഒരു ഇതിലാവുമ്പളേ എന്താ പറയാ ഞാന്.
ആ
ഏ എന്തായാലും ഇടങ്ങേറ് തന്നെയാണ് ഓളെ കാര്യം.
ഉം
ഏ എന്താ കാട്ടണു?
ഇറങ്ങല്ലേ.
എന്നാ മുജിയെ വാ, നമ്മൾ പോയി നോക്കല്ലേ.
അല്ല, ഇജ്ജ് പോയിട്ട് വാ. ഇനി പോളെ പ്രതികരണങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ള അറിയില്ല. ഇജ്ജ് പോയിട്ട് വാ, ഞാൻ വിടക്കുക കേട്ടോ.
ആയിക്കോട്ടെ.
സുബൈദ, സുബൈദ, സുബൈദ ഇല്ലേ?
ആ ലീനേച്ചിയെ, ഞാൻ ഒന്നോടെ കടന്നീനെ, നിങ്ങൾ വരെ. ഞാൻ നിങ്ങളെ വിളിച്ചൊന്നും കേട്ടിട്ടില്ല ലീനേച്ചിയെ. തലവേദന എന്താണ് ഒന്നര പണിക്ക് പോയിട്ടേക്കും വെയിൽ കൊണ്ടിട്ട് ഭയങ്കര തലവേദന.
ഞാൻ ഏട്ടനങ്ങ അങ്ങാടിക്ക് പോയപ്പോഴേ ഞാൻ അവിടെ വെറുതെ ഇരിക്കില്ല, ഞാൻ എൻ്റെ അടുത്ത് വർത്താനൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിട്ട് വന്നതാ. പിന്നെ തൊഴിലുറപ്പിന്റെ നമുക്ക് മീറ്റിംഗ് ഉണ്ടേ മറ്റന്നാളേ, അപ്പൊ അതിന്റെ കാര്യം കൂടി ഒന്ന് പറയണമെന്ന് വിചാരിച്ചിട്ട് വന്നതാ.
ആ അത് ചോർമ്മ ഉണ്ടായിന് ചേച്ചിയെ, മറ്റന്നാളെ നല്ല.
അല്ല സുബൈദ, നമ്മൾ ഇന്നലെ തൊഴിലുറപ്പ് കഴിഞ്ഞ് വരുമ്പോ ആങ്ങളേനെയും കുട്ടീനെയും കണ്ടില്ലേ? ഓൻ അതിനോട് വലിച്ചങ്ങോട്ട് കൊണ്ടുപോയി. ഓൻ തീരെ വരലും മുണ്ടലൊന്നും ഇല്ലേ?
അത് ചേച്ചിയെ, ഉമ്മാരും ഉപ്പാരൊക്കെ ഉണ്ടാകുമ്പോ തന്നെയല്ലേ കൂടപ്പുറപ്പൊക്കെ ഉണ്ടാവുള്ളൂ. ഓല് മരിച്ചു കഴിഞ്ഞാല് ഇപ്പൊ ഇന്ത്യക്ക് ഇപ്പൊ ഒന്നും കിട്ടാനൊന്നുമില്ലല്ലോ. അപ്പൊ അത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ ബന്ധങ്ങള്. ആരും ഇല്ലാത്തവർക്ക് പഠിച്ചോണ്ട് ഞാൻ ഇപ്പൊ അത്രയുള്ളൂ കണക്കാക്കണ്.
അതൊക്കെ അങ്ങനെ തന്നെ, ആരും ഇല്ലാത്തവർക്ക് ദൈവം ഉണ്ടാവും. പിന്നെ ആചാര പെരയിലേക്ക് നമ്മളന്ന് ഉമ്മ മരിച്ചു പോയതിന് പിന്നെ ഇജ്ജ് പോയിട്ടന്നെ ഇല്ലേ ആ ഭാഗത്തേക്ക്?
ഇല്ല ചേച്ചിയെ, കാക്കൂന്റെ അമ്മ മരിച്ചിട്ട് പിന്നെ നമ്മൾ അന്നാ പോയെന്നല്ല, പിന്നെ ഞാൻ പോയിട്ടില്ല. പിന്നെ സീനത്തിനൊന്നും എന്നോട് അത്ര വലിയൊരു തൃപ്തിയൊന്നും ഇല്ലല്ലോ, പൊന്നൂനും ഇല്ല. പിന്നെ ഇപ്പൊ ആർക്കും വേണ്ടിയപ്പോ നമ്മള് പോണു. ഞാൻ ഇപ്പൊ വരാം ചേച്ചിയെ. ആ ചോറ് എന്തായിക്കണാവട്ടോ.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പ
ആചാരാക്ക നിങ്ങള് കേറി.
ആ സുബൈദ എവിടെ?
ആ സുബൈദ ഉണ്ട്, ഞാൻ വിളിക്കാം, നിങ്ങള് കേറി ഇരിക്ക്, ഞാൻ വിളിക്കാം.
എന്താ സുബൈദ, അനക്ക് സുഖല്ലേ?
ഉം നിങ്ങളെപ്പളേ വന്നു?
സുബൈദ ഞാൻ ഇപ്പൊ വരാട്ടോ.
ആ ഞാൻ എത്തിയിട്ട് കുറച്ചു നേരമായിട്ടുള്ളൂ. ഇപ്പൊ എന്താ ഇപ്പൊ എൻ്റെ തീരുമാനം? എനിക്കൊന്നും വേറെ ഒന്നും പറയാനില്ലേ?
എനിക്കിപ്പോ എന്താ പറയാന്, എനിക്കൊന്നും പറയാനൊന്നുമില്ല. എനിക്ക് ഇവിടെ സുഖ.
ഉം. അനക്ക് സുഖാണ്, സീനത്തിനും സുഖാണ്, കുട്ടിയാക്കും സുഖാണ്. എന്നാ എനിക്ക് ഒരു സുഖമില്ല കേട്ടോ. ഇജ്ജ് നിർത്താൻ നിന്നാ ഇനി പറ്റൂലോട്ടോ സുബൈദ. ഇജ്ജ് എന്തേലും ഒരു തീരുമാനം എടുത്തേ പറ്റുള്ളൂ.
എനിക്ക് പറയാനുള്ളപ്പോ ഞാൻ അങ്ങോട്ട് എപ്പോഴും പറയലില്ലേ, എനിക്ക് ഞാൻ എല്ലാവരും കൂടുതലൊന്നും പറയാനില്ല. ഞാൻ ഞങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ സീനത്തിന്നെ വന്ന് വിളിക്കണം. എനിക്കിപ്പം അത്രേ പറയാനുള്ളൂ.
സീനത്ത് എന്നെ വിളിച്ചിട്ട് എനിക്ക് പോരാൻ പറ്റുമോ സുബൈദ? എനിക്കറിയില്ല എൻ്റെ കാര്യങ്ങൾ. ഇജ്ജ് എന്തിനാ ഈ വാശിക്ക് നിൽക്കണ്ടേ? ഇജ്ജ് ഇപ്പോഴും നാട്ടുകാരുടെ ഇടയിൽ റഹീമാജിൻ്റെ ഭാര്യയായിട്ടല്ലേ കൈയിട്ടത്? അതെല്ലാവർക്കും അറിയും ചെയ്യൂലേ? പിന്നെ ആരോട് വാശി തീർക്കാനാ ഇജ്ജ് ഇങ്ങനത്തെ ഒരു പെരയിൽ ഇങ്ങനെ താമസിക്കണ്ടേ? ചെലവിന് പൈസ എന്നാ ഇജ്ജ് വാങ്ങൂല, ഒരു കാര്യത്തിനും ഇജ്ജ് ആരോടൊന്നും പറയില്ല, ചോദിക്കൂല. ഇജ്ജ് സ്വയം ഇങ്ങനെ വാശി തീർക്കാന്നല്ലാതെ എന്തതിൻ്റെ അർത്ഥം?
ഞാൻ നിങ്ങൾക്ക് ആർക്കും ഒരു ശല്യമാവണില്ലല്ലോ. ഇനിയിപ്പോ നിങ്ങൾക്ക് ഞാൻ ഇപ്പൊ ഇവിടെ നിൽക്കണേ വലിയ കുറച്ചിലാണ് ഞാൻ എങ്ങോട്ടെങ്കിലും പോയിക്കോളാം, ആർക്കും ഒരു ശല്യമാവാതെ.
എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്നാ ഞാൻ വന്നപ്പോൾ കൊടുന്നാണ്.
ഇതെനിക്ക് വേണ്ട, നിങ്ങൾ സീനത്തിന് കൊടുത്താളി. ഇത് കൊണ്ടോയിക്കോളി. ഞാൻ പറഞ്ഞില്ല നിങ്ങളോട് ഇത് ഇവിടെ വെക്കണ്ടാന്ന്. സീനത്തിന് കൊടുത്താളി. ഇതാ.
എനിക്കത് വേണ്ടെങ്കിലേ ഇജ്ജ് തന്നെ വലിച്ചെറിഞ്ഞോളത്.
എന്തായി റഹീമ?
ആ അതെന്താ മജേ പറയാം, ആ പഴയ പോലെ തന്നെ ഒക്കെ പറയാറുള്ളത്. നിങ്ങൾ പോകാൻ നോക്കുന്ന.
എന്നാ വാ.